ഗ്രേ റോക്ക് മെത്തേഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ബൗണ്ടറി സെറ്റ് ചെയ്യുക, അതായത് നമ്മുടെ റിലേഷൻഷിപ്സിൽ ലിമിറ്റ്സ് ഉണ്ടാകുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഗ്യാസ് ലൈറ്റിംഗ് എന്ന് പറയുന്നത് കൊണ്ട് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? നമ്മൾ എല്ലാ ദിവസവും തന്നെ പത്രമെടുത്ത് നോക്കിയെന്നാൽ കൊലപാതകങ്ങളുടെയും ആത്മഹത്യകളുടെയും ഒരുപാട് ഞെട്ടലുളവാക്കുന്ന വാർത്തകൾ നമ്മൾ വായിക്കാനിടയാകുന്നുണ്ട്. ഈ ആത്മഹത്യയും കൊലപാതകവും ഉണ്ടാകാതെ തന്നെ അതിനു മുൻപ് എന്തെല്ലാം പ്രശ്നങ്ങൾ ഇതിൻ്റെ പത്തോ അൻപതോ ഇരട്ടി ഓരോ കുടുംബങ്ങളിലും വീടുകളിലും നടക്കുന്നുണ്ടാവാം, പല ജോലിസ്ഥലങ്ങളിലും സംഭവിക്കുന്നുണ്ടാവാം. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലൊക്കെ മനസ്സ് വിഷമിപ്പിച്ച് ജീവിതം നരകമാക്കി മുൻപോട്ട് നീങ്ങുന്ന എത്രയോ ആൾക്കാരുണ്ടാവാം. അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇത് ന്യൂറോ സൈക്യാട്രിയുടെ പ്രധാനപ്പെട്ട ഒരു ഡിവിഷൻ തന്നെയാണ് ബിഹേവിയറൽ സയൻസ് എന്ന് പറയുന്ന ഒരു വൈദ്യശാസ്ത്ര ശാഖ. നമ്മൾ ആദ്യം പറഞ്ഞ ടേമിലേക്ക് തന്നെ വരാം. ഗ്രേ റോക്ക് മെത്തേഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? റോക്ക് എന്നാൽ കല്ല് എന്നാണ് അർത്ഥം. കല്ലിന് കാറ്റ് പിടിച്ച പോലെ എന്ന് പണ്ട് ഒരു ചൊല്ലുണ്ടായിരുന്നു. നമ്മൾ ചില പ്രശ്നങ്ങളെ നേരിടേണ്ടതും അതുപോലെയാണ്, ഗ്രേ റോക്ക് മെത്തേഡ് പോലെ. നമ്മൾ നമ്മുടേതായിട്ടുള്ള ബൗണ്ടറി സെറ്റ് ചെയ്ത് അത് സ്ട്രിക്റ്റായിട്ട് പാലിച്ചുകൊണ്ട് മറ്റ് ടോക്സിക് റിലേഷൻഷിപ്സിൽ പെടുന്ന ആളുകളെ അതിനുള്ളിലോട്ട് വന്ന് നമ്മുടെ സന്തോഷവും സമാധാനവും കെടുത്തിക്കളയാനായിട്ട് അനുവദിക്കാതിരിക്കുക എന്നുള്ളതാണ് ലളിതമായി പറഞ്ഞെന്നാൽ ഈ ഗ്രേ റോക്ക് മെത്തേഡിൻ്റെ അടിസ്ഥാന തത്വം. നമ്മുടെ ബ്ലഡ് റിലേഷൻസിൽ പോലും പലപ്പോഴും പല വിധത്തിലുള്ള പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് നമ്മൾ ചിലപ്പോൾ കണ്ടെന്ന് വരാം. അപ്പോൾ അത് സഹോദരങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളാകാം. ചേട്ടൻ അനിയനെ വെടിവെച്ച് കൊന്ന വാർത്തയും ഒരു അപ്പൻ മകനെയും മകൻ്റെ കുടുംബം അടക്കം നാല് പേരെയും ഒരു വീട്ടിലിട്ട് ചുട്ടുകൊന്ന വാർത്തയും നമ്മൾ വായിച്ചറിഞ്ഞത് വളരെ കാലം മുമ്പൊന്നുമല്ല. അതുപോലെ ഭാര്യയെ പാമ്പ് കടിപ്പിച്ച് കൊല്ലുന്നതും ആത്മഹത്യക്ക് പ്രേരണ ഉണ്ടാക്കുന്ന രീതിയിൽ പീഡനമേൽപ്പിക്കുന്നതുമൊക്കെ നമ്മുടെ നാട്ടിൽ പല കാരണങ്ങൾ കൊണ്ട് കനകം മൂലം കാമിനി മൂലം കലഹം പലവിധ മുലകിൽ സുലഭം എന്ന കവിവചനം പോലെ എന്തിനും ഏതിനും മനുഷ്യർ തമ്മിൽ വഴക്ക് കൂടുന്നൊരു കാഴ്ച. പലപ്പോഴും പ്രൊജക്ഷൻ എന്ന് പറയുന്നൊരു സംഗതി നമുക്ക് ഇവിടങ്ങളിലെല്ലാം കാണാം. അതായത് സ്വന്തം കുറ്റങ്ങൾ മറ്റുള്ളവരുടെ മേലിലേക്ക് പ്രൊജക്റ്റ് ചെയ്ത് അവരെ ബ്ലെയിം ചെയ്യുന്ന ഒരു സ്ഥിതി.
അതിൻ്റെ വേറൊരു പതിപ്പാണ് ഗ്യാസ് ലൈറ്റിംഗ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഒരു പ്രശ്നത്തെ മറയ്ക്കാൻ വേണ്ടി അത് മറ്റൊരാളുടെ പ്രശ്നമായിട്ട് പഴിചാരുകയും വലിയ പ്രശ്നങ്ങളിലേക്ക്, കണ്ടോ നീ ഇങ്ങനെ പറഞ്ഞതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങനെ വർത്തിച്ചത്, നീ ഇങ്ങനെ ചെയ്തുകൊണ്ടല്ലേ നമുക്ക് ഇങ്ങനെ സംഭവിച്ചത്, അത് പൂർണ്ണമായിട്ട് നിൻ്റെ കുറ്റമാണ് എന്ന് പറഞ്ഞ് വസ്തുതകളെ കുറച്ച് വളച്ചൊടിച്ച് മാനിപ്പുലേറ്റ് ചെയ്ത് അതിൻ്റെ സൈക്കോളജിക്കൽ ആസ്പെക്ട്സിനെ അത്ര അധികം എക്സ്പ്ലോയിറ്റ് ചെയ്ത് വളരെയധികം നരകതുല്യമായ ഒരു ജീവിതത്തിലേക്ക് നമ്മുടെ ചുറ്റുമുള്ളവരെ തള്ളിവിടുന്ന അവസ്ഥ. അങ്ങനെ സംഭവിക്കുമ്പോൾ പലപ്പോഴും അവർ അത് മറ്റുള്ളവരുടെ പ്രശ്നമാണ് എന്ന് മനസ്സിലാക്കാതെ അവരുടെ തന്നെ സാനിറ്റി, അവരുടെ തന്നെ മാനസിക നിലയിൽ സംശയമുണ്ടാകും. അതാണ് ഈ പറയുന്ന വിക്ടിംസിന് സംഭവിക്കുന്നത്. ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഏറ്റുവാങ്ങുന്നതും ഏറ്റവും കൂടുതൽ ഈ വിക്ടിംസാണ്. പലപ്പോഴും പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ആയിട്ടുള്ള narcissistic personality disorder, N P D, ഈ ക്രിമിനലിസം എന്ന് പറയുന്നത് മറ്റൊരു തരത്തിൽ ഈ നാർസിസിസ്റ്റിക് ബിഹേവിയറാണ്. അതിൻ്റെ കൂടെ ഒരു സൈക്കോപാത്ത് എന്നുള്ള ഒരു ആസ്പെക്റ്റും കൂടി വന്നു കഴിയുമ്പോഴത്തേക്കും ഇവരെന്ത് ക്രൂരകൃത്യങ്ങൾ ചെയ്യാനും മടി കാണിക്കാത്ത രീതിയിലേക്ക് മാറുന്ന ക്രിമിനൽസായി മാറും. അപ്പോൾ നമ്മുടെ പേഴ്സണൽ പ്രോബ്ലംസ് ഒരു ട്രെയിൻഡ് പ്രൊഫഷണലെ കണ്ട് ഡിസ്കസ് ചെയ്ത് അതിന് വേണ്ട സൊല്യൂഷൻസ് കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പലപ്പോഴും നമ്മുടെ മനസ്സും ശരീരവും വളരെയധികം അടുത്ത് വർത്തിക്കുന്ന സംഗതികളായതുകൊണ്ട് മനസ്സിൻ്റെ പ്രശ്നങ്ങൾ അത് ശരീരത്തെയും കൂടി ബാധിക്കും. ഡയബറ്റീസും ഹൈപ്പർ ടെൻഷനും കൊളസ്ട്രോളും എന്ന് വേണ്ട ഉറക്കക്കുറവ്, ഡിപ്രഷൻ, ആങ്സൈറ്റി തുടങ്ങിയ പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തെ ഏതെങ്കിലും അവയവത്തെ താളം തെറ്റിക്കുകയും ചെയ്യും. അതിനോടൊപ്പം വ്യായാമമില്ലായ്മ നമ്മുടെ ഈ ഡിപ്രഷനും ആങ്സൈറ്റിയും കൂടുതലാക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ പലപ്പോഴും ഇങ്ങനെയുള്ള ആൾക്കാർക്ക്, ഡിപ്രഷനിൽ ആണ്ടുപോയവർക്ക് നമ്മൾ എത്ര സൈക്കോളജി കൗൺസിലിംഗ് കൊടുത്തെന്നാലും അത് ശരിയാകാതെ പോകും. നമ്മൾ ഈ കുടം കമിഴ്ത്തി വെള്ളം ഒഴിക്കുന്നത് പോലെയാകും. കാരണം അവരുടെ ബയോകെമിക്കൽ ലെവലുകളുടെ വേരിയേഷൻസ് കൊണ്ട്, അതിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ കൊണ്ട്, പ്രത്യേകിച്ചും cytokines, endorphins, oxytocin, serotonin, dopamine തുടങ്ങിയ അഞ്ച് വീരന്മാരുണ്ട്. ഇവരാണ് നമ്മുടെ മാനസിക നില തന്നെ ശരിയായിട്ട് നിലനിർത്തുന്നത്. അതുപോലെ ഈ വരി മുതിർന്നു കഴിയുമ്പോഴത്തേക്കും, പ്രായമാകുമ്പോഴത്തേക്കും ഈ പ്രശ്നങ്ങളെല്ലാം കൂടുതലാവട്ടും. അവർക്ക് മറവി രോഗം ബാധിക്കുന്നത് കൊണ്ട് അവർക്ക് രാവിലെ ഭക്ഷണം കഴിച്ചോ ഇല്ലയോ, എന്താ കഴിച്ചതെന്ന് പോലും ഓർക്കാതെ ചിലപ്പോൾ ബാക്കിയുള്ളവർ നമ്മുടെ കുറ്റമായിട്ട് പോയി പറഞ്ഞെന്നിരിക്കും. മരുമക്കളുടെ കുറ്റം അയൽക്കാരോട് പോലും പറയുന്നൊരു സ്ഥിതിവിശേഷം. അത് പലപ്പോഴും അവർക്ക് പണ്ടുള്ള ഓർമ്മകൾ നിൽക്കും, എന്നാൽ ഇപ്പോഴുള്ള ഓർമ്മകൾ കിട്ടാതെ വരും. അപ്പോൾ ഒരു ഉള്ളിയുടെ തോട് പൊളിക്കുന്ന പോലെ ഉള്ളിലുള്ള ഓർമ്മ അങ്ങനെ തന്നെ നിൽക്കും. അപ്പം പണ്ട് കാലത്തുണ്ടായിരുന്നതൊക്കെ ഓർമ്മയുള്ളത് കൊണ്ട് അതൊരു അസുഖമാണെന്ന് ആൾക്കാർ തിരിച്ചറിയാതെ പോവുകയും ചെയ്യും. അവർ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാൻ നോക്കുകയാണ് എന്ന് വിചാരിക്കും. അപ്പം നമ്മൾ ഇങ്ങനെയുള്ളപ്പോഴത്തേക്കും നമ്മൾ നോക്കേണ്ടത് കൊച്ചുകുട്ടികളെയാണ്. കൊച്ചുകുട്ടികൾ ചുമ്മാ ഇരിക്കുന്നൊരു പരിപാടിയില്ല, അവരെപ്പോഴും ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഈ എക്സസൈസ് ചെയ്യുന്നത് വഴി നമ്മുടെ ഈ ഹാപ്പി ഹോർമോൺസിനെ കൂടുതലായിട്ട് നമ്മുടെ ബ്ലഡിലോട്ട് റിലീസ് ചെയ്യും. അത് തന്നെ നമുക്ക് ഒരു വെൽബീയിങ് ഉണ്ടാക്കുകയും ചെയ്യും. അത് ഫിസിക്കൽ ആൻഡ് മെൻ്റൽ വെൽബീയിങ്. അതുപോലെ പ്ലാ പ്രായമാകുമ്പോഴത്തേക്കും ഇപ്പോൾ മാതാപിതാക്കന്മാർ തന്നെ മക്കൾക്ക് ഇടയിലൊരു ഗ്രൂപ്പിസം ഉണ്ടാക്കുക, അല്ലെങ്കിൽ അവരുടെ ഇടയിൽ അടിയുണ്ടാക്കി അവരുടെ പേരിലൊരു സ്വത്ത് തർക്കം ഉണ്ടാക്കി അതിനിടയിൽ ഈ കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കുന്ന ഒരു രീതി. കാരണം അവരുടെ പവറും അവരുടെ സ്വാധീനവും കുറഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി അങ്ങനെയുള്ള ഒരു പ്രവർത്തികളിൽ ഏർപ്പെടുന്നതായിട്ട് നമ്മൾ ചിലപ്പോൾ കാണാറുണ്ട്. അതുപോലെ വസ്തുതർക്കം, മക്കൾ തമ്മിൽ തന്നെ വസ്തുതർക്കം ഉണ്ടാകുക, സ്വത്തുക്കളുടെ പേരിൽ അടിയുണ്ടാവുക, വഴിപ്രശ്നം ഉണ്ടാകുക. അപ്പോൾ പണം ഉണ്ടാക്കൽ അല്ലെങ്കിൽ പവർ അല്ലെങ്കിൽ മണി ക്രേസിന് പിന്നാലെ ഇങ്ങനെ ഓടുമ്പോഴത്തേക്കും ഒരു പ്രായം കഴിഞ്ഞിട്ട് നൂറ് ഏക്കർ സ്ഥലവും അതിലേറെ പൈസയും ഒക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഓർമ്മയില്ലെങ്കിൽ ഈ സ്വത്തുക്കൾ എവിടെയൊക്കെയാണ് കിടക്കുന്നതെന്ന് പോലും അറിയാതെ, മൂത്രം ശരിക്ക് പോകാൻ പറ്റാതെ, ഒന്ന് നടക്കാൻ പറ്റാതെ അങ്ങനെ ജീവിക്കുന്ന ഒത്തിരി പ്രായമുള്ള ആൾക്കാരെ നമുക്ക് തന്നെ ഡെയിലി ഒ പിയിൽ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഹോസ്പിറ്റലിലോട്ട് വരാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അങ്ങ് അകലെ കുറേ നൂറേക്കർ സ്ഥലമുണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യമാണ് ഉണ്ടാവുക? അതുപോലെ ഈ നാർസിസ്റ്റിക് personality dessorder, മരുമക്കളുമായിട്ട് ഇപ്പം മകളും ഹസ്ബൻഡും തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാക്കുക, അല്ലെങ്കിൽ മകനും മരുമകളും തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാക്കുക, ഒരു വാക്ക് പറഞ്ഞിട്ട് അതിൽ നിന്ന് വ്യതിചലിക്കുക, വിൽപത്രം മാറ്റി എഴുതുക, ഇങ്ങനെയുള്ള പേരൻസിൻ്റെ ഭാഗത്തു നിന്നും പ്രായമാവും തോറും അവരുടെ ആ ഒരു അരക്ഷിതത്വ ബോധം അവരിൽ ഇതുപോലുള്ള പല മാനസിക പ്രശ്നങ്ങളിലോട്ടും പോലും തള്ളിവിടാം. അപ്പോൾ പലപ്പോഴും ഈ കൂടെ നിന്ന് പേരൻസിനെ നോക്കുന്ന ആൾക്കാർക്കായിരിക്കും അതിൻ്റെ ബുദ്ധിമുട്ട് ഏറ്റവും കൂടുതൽ അനുഭവിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവർ രാവിലെ എന്തെങ്കിലും കഴിച്ചോ എന്ന് പോലും മറന്നു പോകും. അപ്പോൾ അടുത്തുള്ള വീട്ടിൽ പോയി പരാതി പറയും, എനിക്ക് രണ്ട് ദിവസമായിട്ട് പട്ടിണിയാണ്, പച്ചവെള്ളം തന്നിട്ടില്ല. ഇത് തന്നെ ചിലപ്പോൾ ബാക്കിയുള്ള സിബ്ലിങ്സ് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ പോലും സാധ്യതയുണ്ട്. പേരൻസിനെ നന്നായിട്ട് നോക്കുന്നില്ല, അതുകൊണ്ട് അവന് കൊടുത്ത സ്വത്തിൽ നിന്ന് അത്രയും കൊടുക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് വേണമെങ്കിൽ സഹോദരങ്ങൾക്ക് പോലും അടിയുണ്ടാക്കാം. അപ്പോൾ ഇവർ വിൽപ്പത്രത്തിൽ എന്തെങ്കിലും സൂചിപ്പിക്കാതെ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ പിന്നീട് അടിയുണ്ടാവുക. അങ്ങനെ പ്രശ്നത്തിൽ കിടക്കുന്ന വസ്തുവകകളും സ്ഥാപക ജംഗമ വസ്തുക്കളും ഒക്കെ ഇഷ്ടം പോലെ നമുക്ക് തന്നെ കാണാവുന്നതാണ്. ഇതിൽ ഏകദേശം ഒരു കുറച്ച് ആൾക്കാർ മാത്രമാണ് സ്വന്തം ആരോഗ്യം നോക്കി ഉള്ളതുകൊണ്ട് നല്ല സന്തോഷമായിട്ട് ജീവിക്കുന്നത്. അങ്ങനെയുള്ളവർ ഏറ്റവും അനുഗ്രഹീതരായ സന്തോഷവാന്മാരായിട്ട് മരിക്കാൻ പറ്റുന്ന ആൾക്കാരാണ് എന്ന് നമുക്ക് കാണാം. അപ്പം ഇങ്ങനെയുള്ളവർക്ക് ഡിറ്റോക്സ് ഈ സ്ട്രെസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അവരുടെ ടോക്സിൻസിനെ എല്ലാം ഒഴുക്കിക്കളയാനായിട്ടും അത് മനസ്സിന് മാത്രമല്ല ശരീരത്തിനും ഈ പറഞ്ഞ സ്ട്രെസ് ഇല്ല എന്നുള്ളത് ഒരു അഡ്വാൻറ്റേജായിട്ട് മാറും. പലപ്പോഴും ഇങ്ങനെയുള്ള സ്ട്രെസ്സ്, ഡിപ്രഷൻ, ആങ്സൈറ്റി പോലുള്ള പ്രശ്നങ്ങളുള്ളപ്പോൾ നമ്മൾ ഡിറ്റോക്സ് ബ്രേക്സ് എടുക്കുക എന്നുള്ളതാണ് ഇതിന് ഏറ്റവും നല്ല കാര്യം. അത് ഒരു മാസമോ ഒരു വർഷമോ ഒക്കെ നമ്മളതിനെ ബ്രേക്ക് എടുത്ത് ഒരു ഡി അഡിക്ഷൻ ട്രീറ്റ്മെൻറ്റിനോ വെയിറ്റ് ലോസ് ട്രീറ്റ്മെൻറ്റിനോ ഒക്കെ നമുക്കൊന്ന് മാറി നിൽക്കുന്നതിൽ പോലും തെറ്റില്ല.
അത് ഹൈറേഞ്ചിൻ്റെ മനോഹാരിതയിലും പ്രകൃതി രമണീയമായ സ്ഥലങ്ങളിലുമൊക്കെ റിസോർട്ട് പോലുള്ള ഹോസ്പിറ്റൽസ് പോലും നമുക്കിന്ന് അവൈലബിൾ ആണ്. ഡി അഡിക്ഷൻ സെൻറ്ററുകൾ, അല്ലെങ്കിൽ സൈക്യാട്രി ഹോസ്പിറ്റല്, അല്ലെങ്കിൽ ഓൾഡ് ഏജ് ഹോമുകൾ, അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്താനായിട്ട് അത് നിങ്ങൾക്ക് പരിചയമുള്ള നിങ്ങളുടെ ഫാമിലി ഡോക്ടേഴ്സിനോട് തന്നെ സംസാരിച്ച് അതിനെക്കുറിച്ച് തീരുമാനമെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും ഈ മതം എന്ന് പറയുന്നത് ഈ കാര്യങ്ങളിലൊക്കെ ഒരു തടസ്സമായിട്ട് വരാറുണ്ട്. അപ്പോൾ മതവും രാഷ്ട്രീയമാണ് ഇന്നത്തെ ഏറ്റവും വലിയ ബിസിനസ്. നമുക്ക് ചുറ്റും ഒന്ന് കണ്ണോടിച്ചെന്നാൽ മനസ്സിലാവുന്നതാണ്. മുതലാക്കലും മതിയാക്കലും മാത്രമാകുന്ന ഒരു തരത്തിലുള്ള ഒരു പുതിയ മാറ്റം നമ്മുടെ നാട്ടിലെല്ലാം നമുക്ക് കാണാം. ഭക്തിയുടെ ഒരു മൂടുപടം വെച്ചിട്ട് പലപ്പോഴും അതിൻ്റെ പുറകിൽ നിന്ന് രാഷ്ട്രീയം കളിക്കുന്ന, പണത്തിനും പദവിക്കും പേരിൽ നമുക്ക് തമ്മിൽ ആളുകളെ തല്ലിക്കുന്ന ഒരു തരത്തിലുള്ള പൊളിറ്റിക്സ്, പൊളിറ്റിക്സും പൊളിറ്റിക്സും നമുക്ക് ചുറ്റും കാണാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ മേ പേരിൽ നമ്മൾ പലപ്പോഴും സാധാരണ ആൾക്കാർ മറ്റുള്ളവരുടെ ബലിയാടാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്വന്തം മതക്കാരോട് നമ്മുടെ ഉള്ളിൽ അറിയാതെയാണെങ്കിൽ ഒരു മമത തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചുകൊള്ളുക, നമ്മുടെ ഉള്ളിൽ നമ്മറിയാതെ തന്നെ ഒരു തീവ്രവാദി വളർന്നു വരുന്നുണ്ടാവാം. അപ്പോൾ തമ്മിൽ തല്ലിച്ച് മീൻ പിടിക്കുന്ന നേതാക്കളും ഒക്കെയാണ് നമ്മുടെ ശാപം എന്ന് നമുക്ക് ചുറ്റും നോക്കിയെന്നാൽ തന്നെ മനസ്സിലാവും. ശരിക്കും മനുഷ്യർ തമ്മിലുള്ള സ്നേഹമാണ്, വാക്കാണ് ഏറ്റവും വലിയ സത്യം എന്നുള്ളത് മനസ്സിലാക്കുക. വാക്ക് പോ മാറുമ്പോൾ നഷ്ടമാകുന്നത് നമ്മുടെ ഈ സ്നേഹമാണ്. പണവും സ്നേഹവും കൂട്ടിക്കുഴയ്ക്കരുത്, കാരണം രണ്ടും നഷ്ടമാകും എന്നാണ് പറയുക. അപ്പോൾ പലപ്പോഴും ഇതുപോലത്തെ പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് അൺഡയഗ്നോസ്ഡ് ആയിട്ട് പോകുമ്പോൾ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റിയും നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡറും ഒ സി ഡിയും ഒക്കെ പിടിമുറുക്കുമ്പോൾ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, മരുമക്കളുമായിട്ട് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഒക്കെ ഇതുപോലെ കൊലപാതകങ്ങളും ആത്മഹത്യങ്ങളുമൊക്കെ നമ്മുടെ നാടുകളിൽ നടക്കുന്നതിന് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇപ്പം നമ്മൾ വിവാഹം കഴിക്കുമ്പോൾ പോലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുൻനിർത്തി ഇപ്പോൾ പലപ്പോഴും സാമ്പത്തികവും കുടുംബവും പാരമ്പര്യവും എല്ലാം അളന്നു തൂക്കി ഉള്ള കല്യാണങ്ങളെക്കാൾ നമുക്ക് പാശ്ചാത്യ രാജ്യങ്ങളിലെ ഒക്കെ മാതൃകയാക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാൽ പോലും അവർ കുറച്ചുകൂടി സത്യസന്ധമായിട്ട് സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് കാര്യങ്ങളെ നോക്കിക്കാണുന്നു എന്ന് പറയാതെ വയ്യ. അവിടെ ഇപ്പോൾ രണ്ട് പേർക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റുകയില്ലെങ്കിൽ come let's go for a dinner എന്ന് പറഞ്ഞ് അവർ ഒരിടത്ത് പോയി ഇരുന്ന് സംസാരിച്ച് അതിനെ സോൾവ് ചെയ്യാൻ, ഇനി പിരിയാനാണെന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ അങ്ങനെ പിരിയാം എന്ന് ഒരുമിച്ചൊരു തീരുമാനമെടുക്കുന്ന, കുട്ടികൾ ഇത്ര പേരുണ്ട് അപ്പോൾ കുട്ടികളുടെ കാര്യത്തിൽ എന്ത് തീരുമാനമെടുക്കണം എന്ന് സ്വതന്ത്രമായി ചിന്തിച്ച് തീരുമാനമെടുക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറണം. കാരണം സന്തോഷമായിട്ട് ജീവിക്കുക എന്നുള്ളത് തന്നെയാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം. ഒറ്റ ജീവിതമേ ഉള്ളൂ, അത് ഏറ്റവും ഭംഗിയായിട്ട് സന്തോഷമായിട്ട് ജീവിച്ച് തീർക്കുക. അത് ഓരോ ദിവസവും നമുക്ക് പറ്റുന്നത് പോലെ ആസ്വദിക്കാൻ പറ്റുക.
പലപ്പോഴും നമ്മുടെ ജോലി ഏറ്റവും സംതൃപ്തിയോടെ ചെയ്ത് തീർക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാകുന്നത്. അപ്പോൾ പലപ്പോഴും ഈ അൺഡയഗ്നോസ്ഡ് ആയിട്ട് പോകുന്ന പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ്, ഈ നേരത്തെ പറഞ്ഞ നാർസിസിസം തന്നെ പല ടൈപ്പുണ്ട്. അത് പാരനോയിഡ് ആയിട്ടോ ഹിസ്ട്രിയോണിക് ആയിട്ടോ ഡ്രമാറ്റിക് മെലഡ്രോണിക് എന്നൊക്കെ ഇങ്ങനെ പല പേരുകൾ പറയും. ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള നാർസിസിസ്റ്റ് ഉണ്ട്, അവോയ്ഡന്റ് നാർസിസിസം ഉണ്ട്, സോഷ്യൽ ഇൻഹിബിഷൻ ഉണ്ട്, എക്സ്ട്രോവേർട്ട്, ഇൻട്രോവേർട്ട്, ഇങ്ങനെ പലതരത്തിലുള്ള പേഴ്സണാലിറ്റീസ് ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെയെല്ലാം നമ്മൾ ഇമോഷണൽ ആൻഡ് മെൻ്റൽ ഇൻ്റലിജൻസ് എന്ന് രണ്ടായിട്ട് തിരിക്കാം, E Q and I Q. ഈ ഇൻ്റലിജൻസ് കോഷ്യൻ്റ് വളരെ കൂടുതലായിട്ടുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ ഫാമിലി ലൈഫ് മോശമായി പോകുന്നതിൻ്റെ കാരണവും അവരുടെ ഈ ഇ ക്യു കുറവായതുകൊണ്ടായിരിക്കാം. അപ്പോൾ നമ്മൾ പലപ്പോഴും ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ കോൾ ഔട്ട് ചെയ്യുന്നതിൽ ഒരു കാര്യമില്ല, അവരെ വെളിപ്പെടുത്തുന്നതിൽ ഒരു കാര്യമില്ല. കാര്യം അത് അവർ വയലൻ്റ് ആക്കാനും അവരെ ക്രിട്ടിസൈസ് ചെയ്യുന്ന അവർക്കൊരിക്കലും താങ്ങാൻ പറ്റുന്ന ഒരു സംഗതിയല്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ കൃത്യമായ ബൗണ്ടറി സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ അറ്റാച്ച്മെൻറ്റ് ഡീ അറ്റാച്ച്മെൻറ്റ് എന്നായിരുന്നു പണ്ട് പറഞ്ഞിരുന്നത്. അതായത് അറ്റാച്ച്ഡ് ആവുക എന്ന് പറയുന്നത് നമ്മൾ തീർച്ചയായിട്ടും ഇതിനകത്ത് ഒരുപാട് പ്രശ്നം ഉണ്ടാക്കും. ഇപ്പം ആ ഒരു വാക്ക്, ഇപ്പം ബാങ്കൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സ്ഥലം പോയി എന്നുള്ളതാണ് അർത്ഥം. അത് മാറ്റി ഇപ്പോൾ കണക്ട് ആൻഡ് ഡിസ്കണക്ട്, നമ്മൾ ഒരു ഫോണിനോട് ബ്ലൂടൂത്ത് കണക്ട് ചെയ്യുന്നത് പോലെ ആവശ്യമുള്ള സമയത്തിൽ കണക്ട് ചെയ്ത് അതിനുശേഷം അതുമായിട്ട് ഡിസ്കണക്ട് ചെയ്ത് നമ്മുടെ ബൗണ്ടറി സെറ്റ് ചെയ്ത് നമ്മുടെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തി. അപ്പോൾ പലപ്പോഴും ഇങ്ങനെ നാർസിസ്റ്റുമായിട്ട് ഇടപെടുമ്പോൾ നമ്മൾ കോൺഫ്ലിക്ട്സ് അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒറ്റ വാക്കിൽ പലപ്പോഴും ഉത്തരങ്ങളൊക്കെ ഒറ്റ വാക്കിൽ ഒതുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ പേഴ്സണൽ ഷെയറിങ് പരമാവധി ഒഴിവാക്കേണ്ടതായിട്ട് വരും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം നമ്മൾ എക്സ്പേർട്ടായിട്ടുള്ള ഒരു പ്രൊഫഷണലിൻ്റെ ഹെൽപ്പ് സീക്ക് ചെയ്തുകൊണ്ട് തന്നെ മുമ്പോട്ട് പോകാൻ നോക്കുക. പലപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇതിനൊരു ലീഗൽ ഇംപ്ലിക്കേഷൻ ഉണ്ടാകാനായിട്ട് അല്ലെങ്കിൽ ലീഗൽ സപ്പോർട്ട് ഉണ്ടാകാനായിട്ട് ഒരു രജിസ്റ്റേർഡ് മെഡിക്കൽ പ്രാക്ടീഷണറുടെ ഡോക്യുമെൻറ്റേഷനും നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കുക തന്നെ ചെയ്യും. So everyone take care of your mental and physical health. Thank you.